നിനക്ക് വന്ദനം. എത്രയോ കാലം നീ മണ്ണിനടിയിൽ ശ്വാസമടക്കി മരിച്ചു കിടന്നു. ജീവനു വേണ്ടി നീ കേഴുന്ന കാലം തൊഴിലുറപ്പുകാർ വന്നെത്തിയല്ലോ. മൺവെട്ടി കൊണ്ടവർ ഭൂമി കുഴിച്ചു നിന്നെ രക്ഷിച്ചു മുകളിൽ കയറ്റി. കണ്ടപ്പോൾ കൂടോത്രമെന്നു നിനച്ചു കാട്ടിലേക്കങ്ങു വലിച്ചങ്ങെറിഞ്ഞു. കാട്ടിൽ കിടന്നു കരഞ്ഞു പറഞ്ഞു, കൂടോത്രമല്ല ഞാൻ സോദരിമാരെ. പെട്ടെന്നവർ വന്നു പൊട്ടിച്ചു നോക്കി, കണ്ടപ്പോൾ കണ്ണും മിഴിച്ചങ്ങു നിന്നു. അത്ഭുതമാണെൻ്റെ ദൈവമേ എന്ന് ഉച്ചത്തിൽ നീട്ടി വിളിച്ചു പറഞ്ഞു. രക്ഷിച്ചവർക്കു നീ നന്മകൾ ഏകി ഞങ്ങളെ വിട്ടു പിരിഞ്ഞല്ലോ മുത്തേ. ഇന്നു നീ ലോകമറിയുന്നു മുത്തേ, ഏതോ കൊട്ടാരത്തിൽ വസിക്കുന്നു പൊന്നേ. നീ മുത്താണ് പൊന്നാണ് തങ്കം പവിഴം, തങ്കമേ ഞങ്ങളുടെ മംഗളാശംസകൾ.